ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നാടൻ നെയ്മത്തി ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ മത്തി ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം, പെരിഞ്ചീരകം പൊടിച്ചത്, ഇനി ഒരല്പം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പുളിയാണ്. അതേ പുളി പിഴിഞ്ഞത് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു നെയ്മത്തി ഫ്രൈ റെസിപ്പിയാണിത്. ഇതിലേക്ക് പുളി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് മീൻ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകില്ല. അതുപോലെ മീനിന് നല്ലൊരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ മീൻ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മീൻ ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. മല്ലിപ്പൊടിയും പുളിയും ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് അടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മെല്ലെ ഇത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ തിരിച്ചു മറിച്ചു ഇട്ടിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ള മത്തി ഫ്രൈ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.